ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു വെളിച്ചെണ്ണ കാച്ചുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ ചേർത്തിരിക്കുന്നത് തുളസിയില, ചെമ്പരത്തിപ്പൂവ്, കറ്റാർ വാഴ, 2-3 കൊച്ചുള്ളി, പനിക്കൂർക്ക, കയ്യൊന്നി. ഇത് ഇത്രയും കൂടി മിക്സിക്കകത്ത് അരച്ച് അതാദ്യമേ ചീനിച്ചട്ടിയിലിട്ട് അതിൻ്റെ വെള്ളം കുറച്ച് വറ്റിച്ചതിന് ശേഷം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കാച്ചിയെടുക്കുകയാണ്. ഇത് അടിയിൽ പിടിക്കാതെ കൂടെ കൂടെ ഇളക്കി കൊടുക്കണം. ഇത് പകുതി മൂപ്പായിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിൻ്റെ അംശമെല്ലാം വറ്റി പതയൊക്കെ അടങ്ങി കുറച്ചുകൂടി മൂക്കാനുണ്ട്. അപ്പോൾ എണ്ണ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ഒരു നുള്ള് ജീരകം, 2-3 കുരുമുളക് ഇതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകവും കുരുമുളകും നല്ലോണം മൂത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എണ്ണ ഒരുവിധം റെഡിയായി. തീ ഓഫ് ചെയ്യാം.
തണുത്തതിന് ശേഷം അരിച്ച് കുപ്പിയിലാക്കി സൂക്ഷിക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും ചെയ്യുക.